കണ്ടോ,
ചിലത് മാത്രം നല്ല കട്ടിയാ.
അതന്നെ മൂത്തതാണതേ. മൂത്ത പയറെന്നാലും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു രസം ഉണ്ടായില്ലെന്നാ.
മൂത്ത വയറല്ല, മൂക്കാത്തത്. ഇതല്ലേ മൂത്തത്?
ആ, അതന്നെ മൂത്തത്. മൂത്തത് പൊട്ടിച്ചാ കിട്ടാത്തതാണ് മൂത്തത്.
ഇത് അങ്ങനെയല്ലേ? ഇത് നമ്മളിങ്ങനെ പിടിക്കുമ്പോ ഒരു കട്ടിയുണ്ടാവില്ലേ?
ഉം.
ഇതാണ്.
അതും പിന്നെ പൊട്ടിച്ചാ കിട്ടാത്ത മൂത്തത്. ആ, അങ്ങനെ പൊട്ടിച്ചാ കിട്ടാത്തല്ലേ?
ആ, അപ്പൊ ഇത് എടുത്തിടണോ എനിക്ക്?
അല്ലടാ, അതിൽ പൊട്ടിച്ചാ കിട്ടാത്തില്ല, അത് മൂക്കാത്തത്.
ഇതോ?
ആ, അങ്ങനെ പൊട്ടിച്ചാ കിട്ടുന്നില്ലേ, അത് മൂക്കാത്തത്. നേരെ പൊട്ടിച്ചാ കിട്ടുന്നില്ലേ, പൊട്ടിച്ചാ കിട്ടാത്തത് നല്ല മൂത്തത്.
ഇതില്ലേ ഈ ഇപ്രാവശ്യം പയർ കൊണ്ടുവന്നത്
മൂക്കാത്ത കേട്ടോ, നല്ലതാണ് അത്.
കണ്ടോ നോക്ക്,
ഈശ്വര, കയ്യൊക്കെ ഇട്ടുമാതിരി മാന്തി കഴിഞ്ഞ് പിന്നെ എങ്ങനെ ബാക്കിയുള്ളവർ തിന്നത്?
അത് അവർക്കുള്ളതാണ്, അവർ തിന്നോട്ടെ,
ഇത് വലിച്ചാ കിട്ടണമെന്നില്ല.
അവർക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഉപ്പിലിട്ട മാങ്ങ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, തിന്നോട്ടാ.
തിന്നോളൂ തിന്നോളൂ.
നമ്മുടെ കുട്ടി തിന്നോ,
പുളിക്കില്ലേ അത്?
പപ്പടം ഉണ്ടമ്മ വറക്കാൻ?
ഏ ഓ,
എന്നാ പിന്നെ എന്തിനാ ഉപ്പേരി? പപ്പടം പോരെ?
നീ പപ്പടം വറക്കണില്ലേ?
ആ, അന്നത്തെ പോലെ കറിയൊക്കെ ഉണ്ടാട്ടോ.
ഏ, എന്ത് കറി?
അന്നത്തെ പോലെ ചിക്കൻ കറി, പപ്പടം.
അത് വേണ്ടേ?
അത് വെക്കണ്ട.
ഞാൻ മുളകും മല്ലിയും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നാളെ വാങ്ങിയത് ഞാൻ പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ 1 കിലോ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ 1 കിലോ മുളകും മല്ലിയും പാടെ കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. ഇനി അത് കഴുകി നാളെ ഉണക്കിയാൽ പൊടിക്കാല്ലേ.
പിന്നെന്താ ഞങ്ങള് ദോശ ചോറിനതേ ചക്ക ഇവനെന്താ മനസ്സിലായില്ലേ? ചോറിട്ട് തരുമ്പോ ചോറന്നെ മതി എന്ന് പറയുന്നത്.
ഓ പിന്നെന്താ ദോശയാണ് തിന്നണത് അല്ലേ? നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പാലപ്പത്തിൻ്റെ പൊടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നാളെ രാവിലെ അത് എന്താ എങ്ങനെ പറയുക, കലക്കി വെച്ചിട്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ചുട്ടെടുക്കണം അല്ലേ?
അപ്പം ഉണ്ടാക്കാം. വൈകുന്നേരം ചുടാ.
ആ അമ്മ അല്ലേ 1
ആ കുറച്ച് മട്ടനൊക്കെ
എനിക്കറിയില്ല കേട്ടോ സംഭവം.
കിലോയുടെ എന്തോ വാങ്ങി
വാങ്ങിയിട്ട് സുകന്യയുടെ വക സ്പോൺസർ ചെയ്യോ?
ആ പിന്നെ മട്ടനാ എവിടുന്ന്?
മട്ടൻ.
എന്നാണെങ്കി ഓക്കെ എന്നാ പറഞ്ഞില്ല മുൻകൂട്ടിയിട്ട്. എന്നാ പേടിക്കായിരുന്നു.
സുകന്യയുടെ വക നമുക്ക് നാളെ മട്ടൻ.
നാളത്തെ കാര്യം എന്തിനാ പറയണത്? നാളെ രാവിലെ പോയി വാങ്ങിയാൽ മതി. മട്ടന്ന് ഇന്ന് അതിന്റെ നേരത്തെ വെക്കുക.
എന്നാ പോയത്തരാ ബാ.
ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ, മട്ടനും കുട്ടനൊന്നും വേണ്ട.
ഇതാ കുഞ്ഞുണ്ണിയെ.
ഈ പച്ചക്കറി എന്താ ചെയ്യാ ലേട്ടാ?
മട്ടൻ പച്ചക്കറി തിന്നാണ്ട് തീർക്കുക, അതാ നല്ലത്.
പച്ചക്കറി എന്താ കഴിഞ്ഞില്ലേ? ഇന്നൊരു ഉരുളക്കിഴങ്ങ് എടുത്തു. ഇനി നാളെ മത്തണ്ട്. മത്തൻ ഒന്നല്ല രണ്ട് രണ്ട് മത്തൻ.
ആ, മത്തന്നാ പറഞ്ഞു, മട്ടന്നല്ല പറഞ്ഞു സുകന്യ. രണ്ട് മത്തൻ അങ്ങനെ പറഞ്ഞേ.
രണ്ട് മട്ടൺ നല്ലല്ലേ പറഞ്ഞു.
രണ്ട് മട്ടൻ എന്നല്ല പറഞ്ഞ, രണ്ട് മത്തൻ.
മട്ടനല്ല, മത്തന്നാ പറഞ്ഞേ.
മത്തൻ.
മത്തൻ
കേട്ടപ്പോ തിരിഞ്ഞതാ.
മത്തനുണ്ട്. പിന്നെന്താ ഉള്ളത്? അതിനുള്ളൂ അല്ലേ?
പച്ചക്കറി ഉണ്ട്, സാമ്പാർ വയ്ക്കാനുള്ളതുണ്ട്.
കായുണ്ട് കണ്ടോ.
അത് ഞാൻ കായ ഉപ്പേരിയൊക്കെ ഉള്ളതാണ്. ഉപ്പേരിയൊക്കെ ഉള്ളത് സുകന്യക്ക്, സുകന്യ കളർ വരാൻ
ചോറ് കറി ഉപ്പിലിട്ട്
കൊടുക്ക് ചോറേ.
വേണ്ടിയിട്ടില്ലേ ക്യാരറ്റും ബീട്രൂട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ജ്യൂസ് അടിക്കണില്ല എന്ന് മാത്രം.
അത് ഉപ്പേരിക്ക് കൊണ്ടുവന്നത് അതാ.
ജ്യൂസ് അടിച്ച് തരണ്ടേ?
ഉപ്പേരിക്ക് കൊണ്ടുവന്നാണ്. ആ എന്നാ ശരി ശരി. ഉപ്പിട്ട് ആ നീ തൊട്ട് തന്നു, ഞാൻ തന്നെ അറിയണ്ട്.
ഉള്ളി, ചെറിയ
തിന്നു.
എന്തോ ചെയ്യട്ടെ.
ഉള്ളി മിടുക്കൻ.
ഓ
അവൻ വലിയ കുട്ടിയായേ, പിന്നെന്തിനാ അവനെ വെറുതെ ഇതാക്കാൻ നിൽക്കണത്?
എനിക്ക് വേണ്ട.
അവന് വാരി കൊടുക്കുന്ന ഇഷ്ടമല്ല. അവന് ഒന്നാം ക്ലാസ്സിലാണ്.
പിന്നെ ഏട്ടാ അതല്ലേ രസട്ടോ. കുഞ്ഞനെ ഒറ്റയ്ക്ക് സ്കൂളിൽ നിന്നില്ലേ സഞ്ചിയിൽ അരി കൊണ്ടുവന്നു.
ആ ഒരു വിശപ്പ്.
ഇവിടെ വേറെ വല്ല ആൾക്കാരുണ്ട് കേട്ടോ. അരി കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞു വെച്ചാ
കവറ് ഇല്ലാണ്ട് എങ്ങനെയാ കൊണ്ടുവരിക? കയ്യിൽ ഇത്ര ഇങ്ങനെ പിടിക്കാൻ പറ്റും.
അപ്പൊ അവനും കവറുണ്ട്, കവറുണ്ടില്ല. അവിടുന്ന് ടീച്ചറൊക്കെ ചെയ്ത് അവന്റെ ബാഗില്.
അവൻ ബാഗിലാണ് കൊണ്ടുവന്നത്.
എൻ്റെ ബാഗിൽ കൊണ്ടുവരാൻ പറ്റില്ല.
ആ
എന്താ ബാഗ് എന്താ കുഞ്ഞേതാ?
എന്താണ് എന്ത്?
അതെൻ്റെ അല്ല, അമ്മച്ചിൻ്റെ.
ഏ ഓ എനിക്ക് വയ്യ.
അതെന്താ അമ്മ ചേച്ചിന്റെ ബാഗിൽ ഇത് കൊണ്ടുവന്നാ കുഴപ്പം?
എൻ്റെ ആണെന്നുണ്ടെങ്കിൽ അതിൽ പകുതി ചളിയാണ്. അമ്മ ചേച്ചീൻ്റെ ആണെന്നുണ്ടെങ്കിൽ അതിന് മേലെയാണോന്ന് എനിക്കറിയില്ല, ആണോന്ന് എനിക്കറിയില്ല.
മേലെ ഓ എനിക്ക് വയ്യ.
ഈ അരി കൊണ്ടുവരാത്ത
അതിന് അവൾ
എന്തൊക്കെ ന്യായങ്ങളാണ്,
ഇനിയിപ്പോ ന്യായീകരിച്ചിട്ട് നിൽക്കണ്ട.
ന്യായീകരിക്കുകയാണ് അവന്.
എനിക്ക് വയ്യ.
എന്താ ചെയ്യാ?
ഞാനിവിടെ ഒരു ഉരുളി എടുക്കട്ടെ കേട്ടോ.
എന്ത് ന്യായീകരണമാണ്?
എന്തൊക്കെ ന്യായം.
പറ.
എൻ്റെ കിച്ചുട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ പറഞ്ഞോളൂ.
നീ പഠിക്കാൻ പോകുമ്പോഴേ ഇപ്പം ദാ ഇവിടെ ഉമ്മർത്ത് വന്നിട്ട് ബസ് കയറാം. ഉമ്മർത്ത് വന്നിട്ട് ബസ് ഇറങ്ങാം. അമ്മയൊക്കെ പഠിക്കണ സമയത്തില്ലേ എത്ര ദൂരം അച്ഛയും അമ്മയും നടന്നിക്കണു പറഞ്ഞിട്ടാണെന്നറിയോ? അപ്പം അമ്മ ചേച്ചി നടക്കണില്ലേ അതേപോലെ ഇരുന്ന് അച്ഛയും നടന്നിരുന്നു അമ്മയും നടന്നിരുന്നു.
ടീച്ചർ നടന്നോട്ടെ,
അന്ന് ചെരുപ്പും കൂടി ഉണ്ടായിരുന്നില്ല.
ആ അതന്നെ കാര്യം. ഞാൻ നടന്നോട്ടെ അല്ലേ? ഞാനും നടന്നോട്ടെ എന്ന് ചോദിക്കണം. പിന്നെ എന്താ 2 കൊല്ലം 3 വർഷം നടന്നോട്ടോ, ആ ബസ് ഫീസ് കൊടുക്കണ്ടല്ലോ.
ഒരു ചെരുപ്പില്ലേ, ആ
സൈക്കിളിൽ പോ.
ആ അതാണ് കാര്യം. അങ്ങനെ പറ.
ഇപ്പം സൈക്കിൾ കണ്ടില്ലേ, ഉള്ളി നേരേക്ക് കഴിഞ്ഞിട്ട് കത്തി കാണാല്ലാണ്ട് നിൽക്കട്ടോ. ഇതാണ് കത്തിയോടെ കത്തി വേണം സുകന്യ.
പഠിച്ചു പഠിക്കുക സൂര്യ.
ഉപ്പേരി ഉണ്ടാക്കിയാലാണ് പണിക്കാ.
എന്താ പണിക്കാരോ? ഏത് പണിക്കാരി?
ഞാൻ പണിക്കാരി, എൻ്റെ പണി കഴിയണ്ടേ
അല്ല പണിക്കാരത്രേ.
അല്ലേ? എന്താണ് മതിന്ന് പറയാൻ
എന്തടി
മതിയോ?
പാടില്ല.
മതിന്നു മുഴുവൻ തിന്നോളൂ.
അത്ര ചോറ് തിന്നപ്പോഴേക്കോ
ചോറ്
അയ്യോ നീ ആ ഉള്ളി മൊത്തം എടുത്തു.
ബാക്കി ചോറൊക്കെ ആര് തിന്നുക?
ഏട്ടാ മതിന്ന് ഒരു
താമ വാരിത്തരാം.
കുട്ടി ആനവായിൽ വേഗം രണ്ട് ഉരുളെടുത്ത് തിന്ന, അപ്പം ശരിയാവും.
വാരിത്തരാം.
അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ നല്ല പോലെ.
പിന്നെ ഒന്നും കൊടുത്താ തിന്നില്ല.
എന്താ സുകന്യ, ഞാനത് കുറേ കഴുകിയതാട്ടെ. സുകന്യ പൊന്നൂന് ഇത്ര കണ്ടോ, 1/2 കിലോ പയർ വാങ്ങിയിട്ട് കിട്ടിയ പയറിൻ്റെ ഇത് നോക്ക്.
ഒരു നേരത്തെ തിന്നു.
ഒരു നേരത്ത് എല്ലാവർക്കും കഴിക്കാനുള്ളതാണ് വെച്ചില്ല അല്ലേ?
ഇല്ല.
പക്ഷേ എനിക്ക് ഈ പയറിൻ്റെ ഈ മണിയില്ലേ, ഇതും പച്ചമീനല്ല ഉണക്കമീനും പാടെ, പച്ചമീനും വെക്കും കേട്ടോ, ഉണക്കമീനും പാടെ കറി വെച്ചിട്ട് കൂട്ടിയവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോ. ഇല്ല പറഞ്ഞു വെച്ചാൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്നതാണ് ഈ പച്ചപ്പയറും പച്ചമീനോ അല്ലെങ്കിൽ ഉണക്കമീനോ.
എന്ത് ഇത് സംഭവം? ഓ ചോറ്.
ആ ഊണ് കഴിഞ്ഞാൽ നിന്റെ മുട്ടിൽ തുടച്ചിട്ടാണ് പോണത്.
ആര്
ആര്?
എൻ്റെ മകൻ കല്യാണം കൈ കൈയായിട്ട് ഓടി വന്നിട്ട് പിന്നെ നിന്റെ മുട്ടിൽ തുടച്ചു.
അത് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ അല്ലേ ചില
കുഞ്ഞിന് കുഞ്ഞു ചെയ്യൂ, കുഞ്ഞിടയ്ക്ക് എന്റെ തുണിയിൽ വന്ന് തുടക്കലാണ്.
ചില ചില ഇതാർക്കാ ചോറ്?
നിങ്ങടെ അല്ല അനിയനി.
അപ്പം ഈ പയറുപ്പേരി ആർക്കാ?
അതാവട്ടെ, എന്തെന്ന് വെക്കാലോ.
എന്താ ഒരു കാര്യം അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ ഏട്ടാ. ഏട്ടനെ പൊന്തിച്ച് പറയാന്നൊന്നും പറയണ്ട കേട്ടാ. ചിലവർക്ക് മക്കളിങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ എച്ചിലൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. പക്ഷെ നിങ്ങൾക്ക് ദേഷ്യം വരില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും. അതെന്താണാവോ അല്ലേ അങ്ങനെ?
എന്താ
പമ്മുവിൻ്റെ പരീക്ഷയൊക്കെ എളുപ്പമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. കുഴപ്പമില്ല, എളുപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. നന്നായി എഴുതാനൊക്കെ പറ്റിയിരുന്നു. പിന്നെ അമ്മു ദിവസവും ഇന്ന് പരീക്ഷ ഇല്ലെങ്കിലും ക്ലാസ് ഉണ്ടാവും സ്കൂളിൽ. ആ ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്താ അപ്പം അവൾ പറയുന്നുണ്ട് ഞാൻ എഴുതിയതിൻ്റെ മാർക്ക് എനിക്ക് കിട്ടും, അമ്മ പേടിക്കണ്ടാന്ന്. അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ, അവൾ ജയിക്കും എനിക്ക് വിശ്വാസമുണ്ട് കേട്ടാ.
ഇവിടെ എവിടെ നിന്ന് നല്ല കണിക്കൊന്ന ഉണ്ട്? നല്ല കണിക്കൊന്ന, കണിക്കൊന്ന എവിടെ നല്ല വിരിഞ്ഞിട്ടുണ്ടല്ലേ.
ആ ഞങ്ങൾ കണിക്കൊന്ന എവിടെ കണ്ടെന്നറിയോ? ഇവിടെ കോങ്ങാട് കണ്ടു, കണിക്കൊന്ന കണ്ടു. പിന്നെ നമ്മളെവിടെ കണ്ടു ഒരിടത്തേക്ക് പോയപ്പോൾ എവിടേക്കാണ് നമ്മൾ പോയി?
വിഷു ആകുമ്പോഴേക്ക് ഇനി ഒന്നും ഉണ്ടാവില്ല, മൊട്ടയടച്ചിട്ടുണ്ടാവും.
ഒന്നും ഉണ്ടായില്ല. ആ എന്താ പിന്നെ ഞങ്ങൾ കണ്ടത് കല്ലടിക്കോട്. ഇന്നലെ കല്ലടിക്കോട് പോയപ്പോൾ കല്ലടിക്കോട് നിന്നും കണ്ടു കേട്ടോ. അടിപൊളി, എന്ത് രസമല്ലേ കാണാൻ.
ഒരു ഇലയില്ലാണ്ട് മുഴുവൻ മരം നിൽക്കണല്ലേ.
നിങ്ങളാരെങ്കിലും ഈ കണിക്കൊന്ന അതേപോലെ തന്നെ ഈ അടടയിലേക്ക് വിറ്റിട്ട് വിഷുവിന് പടക്കം വാങ്ങാൻ പൈസ ഉണ്ടാക്കിയിട്ടുണ്ടോ? എൻ്റെ ഏട്ടന്മാരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവർ ഇവിടേക്ക് പോവും, മലയ്ക്ക് പോവും. മലയ്ക്ക് പോയി കഴിഞ്ഞിട്ട് കണിക്കൊന്ന കൊണ്ടുവരും, അതേപോലെ അടടയില കൊണ്ടുവരും. എന്നിട്ട് ഓരോ വീട്ടിൽ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അന്ന് 1 രൂപയോ 2 രൂപയൊക്കെ കിട്ടുള്ളൂ. പക്ഷെ ആ 1 രൂപയോ 2 രൂപയാണ് പറഞ്ഞു വെച്ചാലും വേണ്ടില്ല, പടക്കമുള്ള വാങ്ങാനുള്ള പൈസ അല്ലേ ഏട്ടാ ചെറിയേട്ടനും വലിയേട്ടനും ഉണ്ടാക്കും. ഇന്നങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുമല്ലേ?
ആര് ചെയ്യും?
ഇതൊക്കെ ഇന്നൊക്കെ എന്താ
വീട്ടിലിഷ്ടംമാതിരി വാങ്ങിക്കൊണ്ടുവന്ന് എടുത്തേക്കും. പിന്നെ ഇപ്പോൾ ആരാണ് ഇല പൊട്ടിക്കാനും പൂ പൊട്ടിക്കാനൊക്കെ പോകുന്നു.
ആ അതന്നെ പറയണേ. ഇന്നൊക്കെ നമ്മുടെ മക്കൾക്കൊക്കെ അതൊക്കെ ഭയങ്കര ഒരു നഷ്ടമായിട്ട് തോന്നുന്നില്ലേ അല്ലേ?
നഷ്ടമായിട്ട് നല്ല കിച്ചുവിനോടൊരു വാക്ക് ഒന്ന് സമ്മതിച്ചാൽ മതി, കിച്ചു പോവും.
അതേപോലെ തന്നെ കേട്ടോ, ഞാനൊക്കെ എങ്ങനെയാണെന്നറിയോ, ഓണം വിഷുവൊക്കെ കഴിയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വെച്ചാൽ അപ്പുറത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് ഇന്നമ്മയുടെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും. ഓണം തിരുവോണമാണോ എന്ന് വെച്ചാൽ ഇന്നെന്താ നമ്മളെല്ലാവരും ഭക്ഷണം എല്ലാം ഉണ്ടാക്കി ഭക്ഷണം കഴിക്കും. എന്നിട്ട് ടിവിയുടെ മുമ്പിൽ ഇരിക്കുകയും ചെയ്യും. നമ്മുടെ ഞാൻ പറയുക വെച്ചാൽ എൻ്റെയൊക്കെ ചെറുപ്പമായിരുന്നു നല്ലൊരു നല്ല കാലം തോന്നുന്നുണ്ട്. ഏട്ടന് തോന്നുന്നില്ലേ?
എന്താ ഇല്ല.
അതിപ്പോൾ എല്ലാവർക്കും കുട്ടിക്കാലം അങ്ങനെ തന്നെയാണേ.
പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ മക്കൾക്ക് എന്തൊക്കെയേ നഷ്ടാവണ പോലെ
ഇന്നലെ അസംകുട്ടി പറഞ്ഞല്ലേ, ഇനി 1000 കൊല്ലം കഴിഞ്ഞാൽ അതുപോലൊരു കാലം വരില്ല എന്ന്.
വരില്ല. സത്യം, അത് ശരിയാ. 10-ാം ക്ലാസ് ക്രിസ്മസ് പരീക്ഷയുടെ സമയമൊക്കെ ആയപ്പോൾ തന്നെ എനിക്കിങ്ങനെ പെണ്ണ് കാണാനൊക്കെ ആൾക്കാർ വരുമായിരുന്നു കേട്ടോ. പെണ്ണ് തരണിട്ടില്ലേട്ടാ വരുമായിരുന്നു.
ഉം.
എന്താ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോവില്ലേ, അന്ന് അങ്ങനെയാണല്ലോ. കുറച്ച് ഉയരമൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വേഗം കല്യാണം കഴിച്ചു കൊടുക്കണം എന്നല്ലേ പറയുക.
ഉം.
10-17 വയസ്സാകുമ്പോഴേക്കും എല്ലാവർക്കും കല്യാണം കഴിച്ചു കൊടുക്കണം, അത് അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് പറയില്ലേ.
പത്താം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ.
ഇപ്പോൾ 10-ാം ക്ലാസ്
പത്താം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ.
എന്റെയൊക്കെ 10-ാം ക്ലാസ് പഠിക്കുന്ന +2, നമ്മുടെ എന്താ കല്യാണം +2 പഠിക്കുന്ന സമയത്ത് കഴിഞ്ഞില്ലേ, പരീക്ഷ കഴിഞ്ഞതും കഴിഞ്ഞില്ലേ.
ഉം. ഉം.
ആ അപ്പോൾ അതിൻ്റെ മുമ്പേ തന്നെ എന്താ 2-3 ഇടത്തേക്ക് എൻ്റെ കല്യാണം ശരിയാവുക പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമായിട്ട് പോയി നോക്കിയിട്ട് നമുക്ക് പറ്റാണ്ടൊക്കെ അല്ലേ കുറേ ഉടക്കിയത്.
ഉം.
അപ്പോൾ ഞാൻ പറയുകയാണേ, ഇന്നൊക്കെ ഞാൻ അന്ന് നമുക്കറിയില്ല, ഇന്ന് നമുക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ടല്ലേ മക്കളൊക്കെ പഠിച്ചൊരു ജോലിയായി നല്ല സ്വന്തം കാലിൽ നിൽക്കാറായിട്ടാണ് കല്യാണം. കല്യാണം എപ്പോൾ വേണമെങ്കിലും കഴിക്കാം അല്ലേ?
അതിന് ആരപ്പോൾ കല്യാണം കഴിച്ചു കൊടുക്കാൻ നിൽക്കുന്നത്?
നല്ല എന്ത് ഞാൻ എന്നൊരു ഇത് പറയുക, എൻ്റെ ഒരു കൂട്ടുകാരി ഒരു കാര്യം പറഞ്ഞപ്പോൾ അപ്പം ഇങ്ങനെ പറയുകയെന്ന് മാത്രം. ഞാൻ ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ, നമ്മുടെ വിസ്മയ കണ്ടില്ലേ, മരണപ്പെട്ടില്ലേ, എന്താ ഭർത്താവ് പോലീസുകാരൻ തല്ലും പീഡിപ്പിക്കും.
ആ.
അപ്പം അവരുടെ അച്ഛൻ്റെ ഒരു എന്താ ഇൻ്റർവ്യൂ പോലെ ഉണ്ടായിരുന്നു ഇതാ ഈ 5 ദിവസത്തിൻ്റെ ഉള്ളിൽ.
ഉം.
അപ്പം അത് കണ്ടപ്പോൾ അവരുടെ അച്ഛൻ പറഞ്ഞിരുന്നതേ അവരുടെ മകളനുഭവിച്ചതും ഒക്കെ.
ഉം.
ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാനായി ഒരു ജോലിയായിട്ടൊരു പെൺകുട്ടീനെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോഴല്ലേ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞാലും ഇപ്പോൾ വീട്ടുകാരല്ല ആരൊക്കെ എതിർത്താലും ഒരു ജോലിയുള്ള സ്ഥിതിക്ക് അവർ ജീവിച്ച് പോവില്ലേന്ന്
ഉം. ഓ, അങ്ങനെ തന്നെ ഇപ്പം എല്ലാവരും ചിന്തിക്കണത് ചെയ്യണതൊക്കെ അങ്ങനെ തന്നെയാണ്.
ചിന്തിക്കണ ഒരു സത്യം പറയുക. നമ്മൾ അത് കേട്ടപ്പോൾ ശരിയല്ലേ പറഞ്ഞത്, നമ്മുടെ വീട്ടിലത്തെ അന്നത്തെ സാഹചര്യം കൊണ്ട് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, ആ +2 കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലേ.
ഉം.
ഇപ്പോൾ എന്തൊക്കെ പറയുമ്പോൾ നമുക്ക് ചിലത് സത്യം, ഞാൻ എൻ്റെ കുറവ് ഇത് പറയുകയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഒരു ബാങ്കിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു പുറത്ത് പോകുമ്പോഴോ നമുക്കൊന്ന് സംസാരിക്കാനൊരു പേടിയുണ്ടാവും. നമ്മൾ സംസാരിക്കുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ ഏട്ടന് തോന്നിയിട്ടുണ്ടോ?
ഓ,
എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ആ സമയത്ത് എന്താ എൻ്റെ
അറിയാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ തോന്നാതിരിക്കും.
23 വയസ്സായപ്പോഴേക്കും എനിക്ക് 3 മക്കളായി. എൻ്റെ 3 മക്കൾ ആയി, പ്രസവം നിർത്തി. ഇന്നത്തെ കാലത്ത് നമ്മൾ ആരെങ്കിലും സമ്മതിക്കുമോ? അപ്പം ആ കാലഘട്ടം പോലെയല്ല. പിന്നെ ചിലർ പറയും, ഓ എന്താ നമ്മുടെ അടുത്ത് തന്നെ പറയാറുണ്ട് കേട്ടോ, അവർ കേൾക്കണുണ്ടാവും. കേൾക്കുമ്പോൾ ഞാൻ പറയാം, അപ്പോൾ ഉദാഹരണം പറയുക എന്താണെന്നറിയോ, ആ അമ്മൂൻ്റെ കഴിയുമ്പോഴേക്കും അച്ചുട്ടി വലിയ കുട്ടിയാവും, അല്ലെങ്കിൽ അമ്മൂനേക്കാട്ടിലും വലിയ കുട്ടിയാവും അച്ചു. എന്താ ചെയ്യുക, മക്കൾ വലുതാവട്ടെ അല്ലേട്ടാ.
അതിനെന്താണ് വലുതായ എന്താ പ്രശ്നം?
വലുതായ എന്താ പ്രശ്നം? നമുക്കൊരു പ്രശ്നവുമില്ല. നമുക്കെന്താ ഇപ്പോൾ ഡിഗ്രി പഠിക്കുക, അവർക്ക് അവരുടേതായ ഒരു ജോലി കാര്യങ്ങളൊക്കെ
അവരെത്ര വലുതായി എന്നുള്ളതല്ല, അവർക്ക് വേണ്ട പഠിത്തം വിദ്യാഭ്യാസം കിട്ടുക എന്നുള്ളതാണ്. അല്ലാണ്ട് അത് വേഗം വലുതായി എന്ന് പറഞ്ഞിട്ട് വേഗം കെട്ടിച്ചു വിടുന്നല്ലല്ലോ കൊണ്ട്.
ഞാൻ വിദ്യാഭ്യാസം കൊടുക്കുക വിസ്മയുടെ അവർ.
കല്യാണമൊക്കെ എത്ര കാലം കഴിഞ്ഞാലും കല്യാണം കഴിക്കാൻ പറ്റും.
പിന്നെന്താ, 40 വയസ്സായാലും കല്യാണം കഴിക്കണവരുണ്ട്.
സുകന്യ
വിദ്യാഭ്യാസം കൊടുക്കുക. അല്ല, എൻ്റെ
എന്താ?
എല്ലാവരും സുകന്യെ പോലെ അല്ലാന്ന് പറയുക. ഒരു കല്യാണം കഴിക്കണം സുകന്യ.
കല്യാണത്തിനെ പറ്റി പറയല്ല, കല്യാണത്തിനെ പറ്റി പറയല്ലടി.
ആ
എന്താ പറയണേ, അമ്മൂനേക്കാളും വേഗം അച്ചുട്ടി വലുതാവും, അമ്മുട്ടീനെ പോലെയല്ല അച്ചു എന്നൊക്കെ അങ്ങനെ പറയുമ്പോഴേ ഈ രണ്ടും മൂന്നും അമ്മ പെൺകുട്ടികളുള്ള അമ്മമാരുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെയൊക്കെ ഇങ്ങനെയല്ലേ ആൾക്കാർ തിരിപ്പിക്കുകയല്ലേ. ഭഗവാനെ, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണേ ഇല്ല. നമ്മൾ ഇപ്പം ചിന്തിക്കണ കാര്യം എന്താണെന്നറിയോ, അവരെ പഠിപ്പിക്കുക. ഞങ്ങൾക്കില്ലാത്തത് അവർക്ക് കിട്ടട്ടെ എന്നുള്ള ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ. അവർ പഠിക്കട്ടെ അല്ലേ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏട്ടനും ഇല്ല വിദ്യാഭ്യാസം, നമുക്ക് +2 ആണ് പറഞ്ഞിട്ട് കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല. പണ്ടത്തെ +2 അറിയാലോ. അപ്പോൾ ഞാൻ
എന്താ സുകന്യ
കാലിലേ അല്ല, കാലിലത്തെ രോമേ അല്ല,
കാലില്
ഇതാട്ടാ
തൊലിച്ചോരുണ്ടോ?
കാലത്തെ കുരുപൊട്ടിയോ?
തൊലി പൊളിച്ച് ചോര വരിക.
കുരുപൊട്ടിയോ?
അമ്മൂന് പിന്നെ എന്താണെന്ന് വെച്ചാൽ അമ്മൂനൊരാഗ്രഹം എന്താണെന്ന് അറിയാം, എല്ലാവരും +2 കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാന്നല്ലേ. അമ്മ പറയണം അവൾക്ക് 3 വർഷം ഡിഗ്രി പഠിക്കണം എന്നാണ് പറയുന്നത്. 3 വർഷം ഡിഗ്രി പഠിക്കണം.
പഠിക്കട്ടെ.
എന്താ അല്ലാതെ ഞാൻ പെട്ടെന്ന് വേറെ എന്തെങ്കിലും കോഴ്സിക്ക് കയറില്ല, എനിക്ക് 3 വർഷം ഡിഗ്രി പഠിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ കയറുക. അപ്പോൾ അവളുടെ ആഗ്രഹമല്ലേ, ഒക്കെ നടക്കട്ടെ ദൈവം അതിന് ഞങ്ങൾക്ക് എല്ലാവരും.
ഇന്ന് 10ാം ക്ലാസ് കഴിഞ്ഞുള്ളൂ. 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിട്ടുള്ളൂ അറിയാം.
അതിനെന്താ, ഇപ്പൊ തന്നെ ഓരോ
ഈ ചമയുണ്ട് സുകന്യെ.
അതിനല്ല അവള് പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല അല്ലേ?
ഇവള് പറഞ്ഞതാണ്, ഇവള് പറഞ്ഞതല്ല.
അല്ലേ സൂന്യെ,
അതിനെക്കുറിച്ചൊക്കെ ഇനി എന്തൊക്കെ പ്ലാന്?
ഞങ്ങള് പറഞ്ഞു ഈ 3 വർഷം വെറുതെ പോകുമ്പോ വല്ല കോഴ്സ് എടുത്ത് പറഞ്ഞപ്പോ അമ്മ ഇത് പഠിച്ച എല്ലായിടത്തേക്കും കയറാവുന്നോള്.
വെറുതെ പോവില്ലേ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു, അവള് പറഞ്ഞു അമ്മ ഡിഗ്രി പഠിക്കണം 3 വർഷം എനിക്ക് പറഞ്ഞു.
കോഴ്സ് കിട്ടിയില്ല.
അപ്പോൾ +2 കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഫിസിയോതെറാപ്പി അങ്ങനെയുള്ള മെഡിക്കൽ ഫീൽഡ് എന്തെങ്കിലും എന്തായാലും ഡിഗ്രി കഴിഞ്ഞിട്ട് നോക്കാമെന്ന്. അപ്പോൾ ശരി നോക്കാം അല്ലേ. രാജേച്ചിയില്ലേ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നില്ലേ, രാജേച്ചിയുടെ ഒരു മോള് ആയുർവേദ ഡോക്ടറാണ്, ഒരു മോള് കണ്ണിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. ആ ചേച്ചി അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ആ ചേച്ചി ക്ലിനിക്കിൽ വർക്ക് ചെയ്ത് എന്താ അത് കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ പോലെ തന്നെ സാധാരണക്കാരാണവർ. മക്കളെ നല്ല പോലെ പഠിപ്പിച്ചു, 2 മക്കൾ നല്ല അത്യാവശ്യം നല്ല ജോലിയായി, ഇപ്പോൾ സമാധാനമായി. എന്നോടും പറയും കേട്ടോ അങ്ങനെ പഠിപ്പിച്ചോളും ഉണ്ടോയെന്ന്. എന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിളിക്കാറുണ്ട്. ഇപ്പോൾ എന്താ മക്കളൊക്കെ എത്ര വലിയ കുട്ടികളായി എന്നറിയട്ടാ. സു ഇത് നോക്ക്, ഞാനെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരിങ്ങനെ പറഞ്ഞപ്പോഴേ അവളുടെ കുട്ടിയുടെ കാര്യം പറഞ്ഞതാണ് അവൾ.
പയറോ?
എന്താ +2 കഴിഞ്ഞിട്ട് കല്യാണം ഉറപ്പിക്കാൻ പോവുക അത്രേ.
എത്രയായി കുട്ടിക്ക്? കഴിഞ്ഞുള്ളൂ.
+2 കഴിഞ്ഞിട്ടില്ല കേട്ടാ കല്യാണം.
അവര് പഠിപ്പിക്കാറോ?
ഏ ആ, അവർ ഗൾഫുകാരൊക്കെ എത്ര പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞു.
ചെക്കൻ വീട്ടുകാര് പഠിപ്പിക്കാറോ?
അതൊക്കെ വെറുതെ പറയുകയല്ലേട്ടാ.
കല്യാണം കഴിഞ്ഞ് പിന്നെ പഠിപ്പിക്കലൊന്നും ചിലപ്പോൾ നടക്കില്ല.
അവരുടെ പേടിയെന്ന് പറയുന്നത് ഇന്നത്തെ കാലം ഇങ്ങനെയല്ലേ, മക്കൾ ഓരോരുത്തരെ കണ്ടു വെക്കും, പിന്നെ നമുക്ക് ചീത്തപ്പേരാക്കുന്നൊക്കെയാണ് പറയുന്നതേ.
ആര് പറഞ്ഞു?
അവള് പറയേ അങ്ങനെയൊന്നും ഇല്ല, നമ്മ വെറുതെയാണ് അത്.
അവള് പറയുക. എന്താ അവര്
അല്ല, പ്ലസ് 2 കഴിഞ്ഞപ്പോൾ എന്നെ കല്യാണം കഴിപ്പിച്ചു വിടാൻ നിൽക്കുക അവിടെയാണ്.
18 വയസ്സ് കഴിയാതെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലേ പൈസ കൊടുക്കേണ്ടി വരും,
അതല്ല പറഞ്ഞത്, അവള്
ആർക്ക്?
ലക്ഷക്കണക്കിന് പൈസ ഉണ്ട്.
അങ്ങനെയല്ല അമ്മുട്ടി,
അന്ന് ഇവിടെ വന്നപ്പോ അവര് പറഞ്ഞു അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ.
അതിനാരപ്പം കല്യാണം കഴിച്ചു കൊടുക്കാൻ നിൽക്കണത്?
ആരമ്മടെ അതിനങ്ങനെയല്ല അമ്മുട്ടി, അമ്മടൊപ്പം പഠിച്ചിരുന്നതേ,
ഒക്കെ പഠിച്ചിട്ടില്ലേ ലെവലാവുക.
അമ്മടൊപ്പം പഠിച്ചൊരു കുട്ടിയുടെ കൂട്ടുകാരിയുടെ മോളെ. അപ്പോൾ അവൾക്ക് തന്നെ എന്താ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്കൊരു ഇഷ്ടമായി ഇത്രേ. അപ്പോൾ ആ കുട്ടിക്ക് കല്യാണം വേണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ അമ്മ സങ്കടം വിളിച്ച് പറയുക.
ആരെ പറ്റി ആക്കി?
അവർ ഈ എന്താ വെച്ചാൽ ഞാൻ ഇത്ര ഇതിൽ പറയുന്നത് എന്താ പറഞ്ഞു വെച്ചാൽ എന്താണെന്നറിയോ, അവർ ഇവിടെ ഇല്ല, അവരെ തമിഴ്നാട്ടിലേക്കാണ് കൊടുത്തേക്കണത്. അപ്പോൾ അതും കൊണ്ട് നമ്മുടെ വീഡിയോ അവൾ മാത്രം, മറ്റവർക്ക് മലയാളം അറിയില്ല, അതും കൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ പറയുന്നത്.
അറിയില്ലല്ലേ ഭാഗ്യനൊക്കെ.
അല്ലെങ്കിൽ നമ്മളങ്ങനെ പറയും. അപ്പോൾ പഠിക്കാൻ പോയപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അപ്പം അവർക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന്, അതാണെങ്കിലോ നല്ല ജോലിയുള്ള ആൾക്കാരൊക്കെയെന്ന് വെച്ചാലും കുഴപ്പമില്ല, കൂലിപ്പണി ഒക്കെ ഈ ചെറിയ ചെറിയ ചെക്കന്മാരൊക്കെ ആവില്ലേ. ആകെ 2 വയസ്സ് വ്യത്യാസമുള്ളൂ ഏട്ടാ, 20 വയസ്സ് ചെക്കന്,
20 19 കഴിഞ്ഞോ?
ഈ പെണ്ണിന് 18 വയസ്സ്.
അയ്യോ, 18 വയസ്സിൽ കല്യാണം ചെയ്യാൻ പാടില്ല.
സൂന്യ, ഞാൻ ചോറിന് 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞവർ കിടന്നുറങ്ങാനുണ്ട്.
എന്താ അവളെ പരീക്ഷ കഴിഞ്ഞില്ലേ? ഇനി എന്താ പറഞ്ഞ? അവള് പുറത്ത് പോയി അല്ലടി.
അവർ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞവർ കിടന്നുറങ്ങാനുണ്ട്.
ഈ സമയമില്ല, 12 മണി സമയം.
അച്ഛനും
എട്ടാം ക്ലാസ്സിലേക്ക് എത്താനുള്ളവർക്ക് ഇനി പഠിക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ആർക്കോ ഉടനെ വീഡിയോ കണ്ട് കിടക്കാണ്ട്.
അമ്മ ഒന്നുമില്ലേ. അയ്യോ ഉറക്കം വരുന്നു. ഇച്ച് നേരെ ഇരുന്ന് കഴിക്കുക, എന്താ ഭക്ഷണം കഴിക്കണം ഇങ്ങനെ?
ഇതെന്താ തലകടായിരിക്കും വെച്ച് നേരിക്കടാ.
ആ കസേര അങ്ങനത്തെ കസേരയാണ്.
ആ,
എന്റെ പുതപ്പ് താപ്പിളെ
മറ്റവരതാ കടന്നുറങ്ങി. അപ്പോഴേ
ഇതെന്തെങ്ങനെ നടക്കണ കയ്യും കാലൊക്കെ പുറത്തേക്ക്.
ചോര മുന്നടി.
വരും
അച്ചുട്ടി പോ, ബാ ചോറിന, ബാ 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 ബാ, ഞാൻ ചോറിന. പൊന്നാരി, പൊന്നാ, പൊന്നു, പൊന്നു. ആ
ഉള്ളിക്ക് അവൻ്റെ ചേച്ചിയും പാടെ ഒന്ന് തെറ്റി അല്ലേ,
പൊന്നാരി, എന്താ ചേച്ചി കാണിച്ച്? എന്താ ചേച്ചി കാണിച്ച്? വികൃതി അടിച്ചോ?
മിടുക്ക്
അതെ, കടി ആപ്പി പറഞ്ഞോ?
കടിക്കേ.
എന്ത്? അതെ, അപ്പിയാണോ? ആഹാ, ചാച്ചി ഉറങ്ങണ്ടേ?
ഞങ്ങൾ പണിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ കിടക്കും.
പൊന്നിന് ചാച്ചി ഉറങ്ങണ്ടേ? ഏ ഇല്ലേ?
കക്കുണ്ട് കക്കുണ്ട്. നമ്മുടെ അടുത്ത് വെക്കണോ?
നല്ല കിടക്ക ഇവിടെ,
കിടക്കണോ? ഇല്ലാന്ന്.
നല്ല കിടക്ക ഇവിടെ കുട്ടി അല്ലേ? ഏ
ഇത് അമ്മൻ്റെ റൂം അത്രേ. കുട്ടിയുടെ റൂം എവിടെ?
നമ്മുടെ റൂമൊക്കെ
ആ അതും അവൻ്റെ അത്രേ.
ഒക്കെ എന്തിന് കേട്ടോ.
ആ ഇതിൻ്റെ അല്ലേന്ന്. പിന്നെ ഇതും കുട്ടിയുടെ തന്നെയാണ്.
ഓ
നമുക്ക് നാളെ ടാറ്റ പോവാ, ടാറ്റ പോവാ, ദീനെ പോവാ. ഈ വരുമോ? ഈ ഇല്ലേ? ഉണ്ടോ? ബിസ്ക്കറ്റ് വാങ്ങി തരണോ? ഐസ്ക്രീം വാങ്ങി തരണോ? എന്താ വേണ്ട? എന്താ വേണ്ട കുട്ടിക്ക്? വണ്ടിയോ? ആ വണ്ടി വാങ്ങി തരാം കേട്ടോ. ഇല്ല ഇല്ല, വലുത് വാങ്ങി തരാം കേട്ടോ. നാളെ നാളെ പോവാ നമുക്ക്. അമ്മു ചേച്ചി ആയിട്ട് തെറ്റി. അമ്മു ചേച്ചി അവനും പാടെ കളിക്കുകയും ചെയ്യും, പെട്ടെന്ന് തെറ്റുകയും ചെയ്യും അല്ലേ? ആരെ ഇഷ്ടം എന്നിട്ട്? കണ്ടോ അമ്മ ചേച്ചി? ആ കണ്ടു കണ്ടു. ഇതാ അവൻ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ ഇടയ്ക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ എടുത്ത് കഴിച്ചോളൂ കേട്ടാ. ഓ അപ്പം നമുക്ക് വീഡിയോ നിർത്തുക, വീഡിയോ നിർത്തുക. ടാറ്റ കൊടുത്താ, വീഡിയോ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ.
ടാറ്റാ പൊന്നാരി, ടാറ്റാ പൊന്നേ, പൊന്നു ടാറ്റാ.
നാളെ ഉള്ളി ഓ ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്താ. ഇനി നമുക്ക് പാത്രം കഴുകാണ്ട് ഉള്ളൊക്കെ ഒന്ന് അടിച്ചോരിയിടാണ്ട് കേട്ടോ. അതൊക്കെ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ സമയം എത്രയായി വിചാരിച്ചിട്ടാ, 10:30 ഈ രാത്രി. ഇതാ കണ്ടോ, പിന്നെ ഒന്ന് ഉറങ്ങി കിട്ടണ്ടേ അല്ലേ? നമ്മൾ ഇനിയിപ്പോൾ അവൻ ഉറങ്ങാണ്ട് നമ്മൾ മറ്റേ കിടക്കുകയാണ് പറഞ്ഞു വെച്ചാൽ അവെല്ലാവിടെയും വന്നിട്ട് ആ ഉള്ളി ഉള്ളി ഉള്ളിക്ക് കൊണ്ടുവന്ന്
എന്നാ നിർത്തിക്കോ.
അവിടെ നോക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റാ പൊന്നു, ടാറ്റാ. ആ ടാറ്റ വേണ്ട, പോവാണ് പോവാണ് പൊന്നു, ടാറ്റാ.
വേണ്ടാന്ന് പോവത്രേ. ടാറ്റ കൊടുത്തിട്ട് പോ, ടാറ്റ കൊടുത്തിട്ട് പോ, ടാറ്റ. കാരണം അവർ നടക്കണോ. അപ്പോൾ നമ്മളേ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. സുനിയുടെ കഴിക്കൽ കഴിഞ്ഞു. ഇനി ഞങ്ങൾ കഴിക്കണം. കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി അടിച്ചോരിയിട്ടിട്ട് വേണം കേട്ടോ ഒന്ന് കിടക്കണമെങ്കിൽ. എന്തായാലും 11 11:30 ആവും. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ കാണാം.